അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ കൊണ്ടുപോകുന്നത്, ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ് തൊട്ട് മൂവായിരം വരെയാണ് അവിടുത്തെ ചാർജ് എന്ന് പറയുന്നത്. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ടോപ്പിക്കാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മളെല്ലാവരും സേവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അത് പല കാര്യങ്ങൾ കൊണ്ടാവാം, നല്ലൊരു വീട് വെക്കാനായിരിക്കാം, അതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുന്നതിനായിരിക്കാം. പക്ഷെ നമ്മൾ സേവ് ചെയ്ത് വെക്കാത്ത ഒരു കാര്യമുണ്ട്. അതെന്താണെന്നാണ് ഇന്ന് ഞാൻ പറയുന്നത്. അത് വെക്കേണ്ടതിൻ്റെ ആവശ്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ഈ കാനഡയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ ചിലവാകും എന്നുള്ളതിനെപ്പറ്റി അറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളായി ഇവിടെ ജീവിക്കുന്നുവെങ്കിലും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. കാനഡയിൽ എത്ര എക്സ്പെൻസീവാണ് നമ്മുടെ ഫ്യൂണറൽ കോസ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ ശവസംസ്കാരം എന്നുള്ളത് എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണെന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. കാനഡയിലുള്ളവരും കാനഡയിലേക്ക് വരാനിരിക്കുന്നവരും അതുപോലെ തന്നെ അല്ലാത്ത ആൾക്കാരും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങൾക്കും സേവ് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഒരു കാര്യത്തിനും കൂടെ ഇനി നിങ്ങൾ സേവ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അത് നിങ്ങളുടെ ഫാമിലിക്ക് വളരെ ഒരു റിലീഫായിരിക്കും. കാനഡയിലെ ഫ്യൂണറൽ കോസ്റ്റ് എങ്ങനെയാണ് ഇത്ര എക്സ്പെൻസീവ് ആകുന്നതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്ന് ഞാൻ പറയാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ കൊണ്ടുപോകുന്നത് ഫ്യൂണറൽ ഹോമിലേക്കാണ്. നമ്മൾ വീട്ടിലല്ല കൊണ്ടുപോകുന്നത്, ഫ്യൂണറൽ ഹോമിലാണ്. അപ്പോൾ ഈ ബോഡി സൂക്ഷിക്കാനായിട്ട് ഉള്ള ഒരു സെറ്റപ്പാണ് ഫ്യൂണറൽ ഹോം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ചിലവുകൾ അറിയുന്നതിന് മുൻപ് അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫ്യൂണറലിൽ, അതായത് ശവമടക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. ഓരോ കാര്യത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജ് ഉണ്ടാവും. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിസിറ്റേഷൻ ആണ്. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഫ്യൂണറൽ ഹോമിലേക്ക് മാറ്റി, അപ്പോൾ അതിനുശേഷം ഓരോരുത്തരും കാണാൻ വരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കാണാൻ വരുന്നതിന് അപ്പം അതിന് അവർ പ്രിപ്പയർ ചെയ്ത് കിടത്തുന്നതിനും ഫ്ലവേഴ്സൊക്കെ വെച്ച് അറേഞ്ച് ചെയ്യും. അപ്പോൾ ആ ഫ്ലവേഴ്സിനും സുഗന്ധദ്രവ്യങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ പേ ചെയ്യേണ്ടി വരും. ഫ്യൂണറൽ ഹോമിൽ കൊണ്ടുപോയി അവിടെ സൂക്ഷിക്കുന്നതിന് ഇരുന്നൂറ് തൊട്ട് മൂവായിരം വരെയാണ് അവിടുത്തെ ചാർജ് എന്ന് പറയുന്നത്. ബേസിക് ആയിട്ടുള്ള ചാർജാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ വീട്ടിൽ വെച്ച് മരിച്ചാലും അവർ ബോഡി ഫ്യൂണറൽ ഹോമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. പിന്നീടാണ് ഇവർ ശവമടക്ക് എപ്പോഴാണ് എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ പല ഫ്യൂണറൽ ഹോമിലും പാക്കേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ അവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കും. അപ്പോൾ ഞാനൊരു എക്സാമ്പിൾ ഇവിടെ കാണിക്കാം. അപ്പോൾ നമുക്ക് ആ പാക്കേജ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാം. പിന്നെ വരുന്നത് ഫ്യൂണറൽ സർവീസ് ആണ് കേട്ടോ. റിലീജിയസ് ആയിട്ടുള്ള ഫംഗ്ഷനുകളൊക്കെ നടക്കുന്നത് ഈ സമയത്താണ് കേട്ടോ, ഫ്യൂണറൽ സർവീസിലാണ്. അതായത് ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിൽ അച്ഛൻ വന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതോ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പാസ്റ്ററോ ഒക്കെ വന്ന് അവരുടെ റിലീജിയസ് ആയിട്ടുള്ള ഫംഗ്ഷനുകളൊക്കെ നടത്തുന്നത് അപ്പോഴാണ് കേട്ടോ. ഇനിയുള്ളത് കമ്മിറ്റൽ സർവീസാണ്. കമ്മിറ്റൽ സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫാമിലി, ആരാണോ മരിച്ചത് അയാളുടെ ഫാമിലി ഡിസൈഡ് ചെയ്യുന്നു എന്ത്, ഇയാളെ അടക്കാനായിട്ട്, ഈ ബോഡി അടക്കാനായിട്ട് ഡിസൈഡ് ചെയ്യുന്നു. അപ്പോൾ ഈ ഫ്യൂണറൽ ഹോമിൽ നിന്നും അവർ ഒരു പ്രൊസഷനായിട്ട് അല്ലെങ്കിൽ വണ്ടിയിൽ ഒരു പ്രദക്ഷിണം പോലെ സിമെട്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അതാണ് കമ്മിറ്റൽ സർവീസ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഫ്യൂണറൽ റിസപ്ഷൻ ആണ് കേട്ടോ. അത് ഫ്യൂണറൽ കഴിഞ്ഞതിന് ശേഷം, ശവമടക്ക് കഴിഞ്ഞതിന് ശേഷം, നാട്ടിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഫ്യൂണറൽ കഴിഞ്ഞതിന് ശേഷം അവരെ ഓർക്കാൻ വേണ്ടിയിട്ടും അവർ അവരുമായിട്ടുള്ള മെമ്മറീസൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്യൂണറൽ റിസപ്ഷൻ നടത്തുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ട്രാൻസ്പോർട്ടേഷൻ ആണ് കേട്ടോ. അതായത് ഫ്യൂണറൽ ഹോമിൽ നിന്നും നമ്മൾ ഇപ്പോൾ സിമെട്രിയിലേക്ക്, നമ്മൾ എവിടെയാണോ അടക്കുന്നത് അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യണമല്ലോ, വണ്ടിയിൽ കൊണ്ടുപോകണമല്ലോ. അപ്പം അതിനു വേണ്ടിയുള്ള ചിലവാണ്. അത് ഏകദേശം ഒരു ഇരുന്നൂറ് മുതൽ നാനൂറ് ഡോളർ, ചിലപ്പോൾ അതിൽ കൂടും. പിന്നെ വരുന്നത് എംബാമിങ് ആൻഡ് പ്രിപ്പറേഷൻ. അതായത് എംബാം ചെയ്യുക പറഞ്ഞാൽ ഇവിടെ കാനഡയിൽ ഇപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ചിലപ്പം അടക്കിയെന്ന് വരില്ല. കാരണം ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളും ഒക്കെ കൊണ്ട് വിൻ്റർ ആകുന്ന സമയത്തൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടാണ് ബോഡി അടക്കാൻ. അപ്പോൾ അതുകൊണ്ട് അവർ അത് ഫ്യൂണറൽ ഹോമിൽ കീപ്പ് ചെയ്യും. അതിനുശേഷം സമ്മർ ആയി കഴിയുമ്പോഴായിരിക്കും മിക്കവാറും അടക്കുന്നത്. ക്രിമേഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കത്തിക്കുകയാണെങ്കിൽ അതവർ ചിലപ്പോൾ നേരത്തെ ആക്കും. എംബാം ചെയ്യുന്നത് ബോഡി ഒരുപാട് നാൾ കേടാവാതിരിക്കണമെങ്കിൽ ഈ എംബാം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് എംബാം ചെയ്യുന്നത്. അപ്പം അതിന് അതിനുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് ഡോളർ വരെയാണ് കേട്ടോ. ഇനി എക്സ്പെൻസീവ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കാസ്ക്കറ്റ് ആണ്. കാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശവപ്പെട്ടി. അപ്പോൾ നമ്മൾ നാട്ടിലാണെങ്കിൽ നമുക്കറിയാം സിമ്പിളായിരിക്കും. പക്ഷേ ഇവിടുത്തെ കാസ്ക്കറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ആയിരം തൊട്ട് രണ്ടായിരം ഡോളർ വരെയാണ്. ഒരുപാട് ഹൈ എൻഡ് ആയിട്ടുള്ള കാസ്ക്കറ്റ് ആണെങ്കിൽ അയ്യായിരം പ്ലസ് ആയിരിക്കും. അതായത് വളരെ കൂടിയ രീതിയിലുള്ള കാസ്ക്കറ്റ് ഒക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ശവപ്പെട്ടി ആണെങ്കിൽ അയ്യായിരം ഡോളറിൽ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ അതിന് വേണ്ട സുഗന്ധദ്രവ്യങ്ങളും കാര്യങ്ങളും ഒക്കെ വാങ്ങണമെങ്കിൽ അതിന് നൂറ് തൊട്ട് അഞ്ഞൂറ് ഡോളർ വരെ ആകും. ഇനി ക്രിമേഷൻ. ക്രിമേഷൻ എന്ന് പറഞ്ഞാൽ കത്തിക്കുന്ന കത്തിക്കുന്നത് ആണെങ്കിൽ നമുക്ക് ആയിരം മുതൽ മൂവായിരം വരെ ഡോളർ വരെ ആയിരിക്കും അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബെറിയൽ, മണ്ണിലടക്കുകയാണെങ്കിൽ അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് മൂവായിരം തൊട്ട് അയ്യായിരം ഡോളർ വരെ ആയിരിക്കും കേട്ടോ. മണ്ണിലടക്കുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് നമ്മൾ ഇപ്പോൾ മണ്ണിലടക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ സിമിട്രിയിലാണ് അടക്കുന്നതെങ്കിൽ ആ പ്ലോട്ട്, അതായത് ആ സ്ഥലം നമ്മൾ വാങ്ങണം. അത് വാങ്ങിയിട്ട് വേണം നമ്മൾ അവിടെ അടക്കാൻ. അല്ലാതെ നമുക്ക് വെറുതെ കൊണ്ടുപോയി അടക്കാൻ പറ്റില്ല. അപ്പം ആ സ്ഥലം വാങ്ങുന്നതിൻ്റെ ക്യാഷ് കൂടെ നമ്മൾ കൊടുക്കണം. ഈ ബെറിയൽ പ്ലോട്ട് വാങ്ങുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ സിമെട്രിയിൽ സിമിത്തേരിയിൽ സ്ഥലം വാങ്ങുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പം അതിൽ അത് ഓരോ ഏരിയനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഓരോ ഏരിയയിലും മിക്കവാറും അയ്യായിരം തൊട്ട് പതിനായിരം ഡോളർ വരെയൊക്കെ ആയിരിക്കും അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഒബിറ്റ്വറി ആൻഡ് മെമ്മോറിയൽ സർവീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ കാർഡ് അടിക്കണം അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിൽ ഇടണം, അതിനൊക്കെ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് മുതൽ ആയിരം ഡോളർ വരെ ചിലവാകും കേട്ടോ. പിന്നെ ഇതൊന്നും കൂടാതെ അഡീഷണൽ ആയിട്ട് കുറച്ച് ചാർജും കൂടെ ഉണ്ട്. അതായത് ഇപ്പോൾ സിമെട്രിയിലാണ് നമ്മൾ അടക്കുന്നതെങ്കിൽ, സിമിത്തേരിയിലാണ് അടക്കുന്നതെങ്കിൽ ആ സിമിത്തേരിയിൽ കുഴിയെടുക്കുന്നതിനും കുഴി അടയ്ക്കുന്നതിനും, അതേപോലെ തന്നെ നാട്ടിലൊക്കെയാണെങ്കിൽ നമ്മൾ കുരിശ് വെക്കും. ഇവിടെ കുരിശല്ല, അതിന് പകരം ഒരു സ്റ്റോണാണ് വെക്കാറ്. അവരുടെ പേരും ചിലപ്പോൾ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് സ്റ്റോണാണ്, ഒരു കല്ല് പോലെയാണ് വെക്കാറ്, ഒരു മാർബിളിന്. ഞാൻ ഫോട്ടോ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇത് വെക്കുന്നതിന് വേറെ സെപ്പറേറ്റ് ചാർജുണ്ട്. ഇതൊക്കെ കൂടാതെ ഈ ബോഡി നമ്മുടെ ഫ്യൂണറൽ ഹോമിൽ നിന്നും ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഹോസ്പിറ്റലിൽ നിന്നും ഫ്യൂണറൽ ഹോമിലേക്കും, അതുപോലെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഫ്യൂണറൽ ഹോമിലേക്കും, ഫ്യൂണറൽ ഹോമിൽ നിന്ന് തിരിച്ച് സിമെട്രിയിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേറെ കോസ്റ്റ് ഉണ്ട് കേട്ടോ. അതും ഏകദേശം ഒരു അഞ്ഞൂറ് മുതൽ മൂവായിരം ഡോളർ വരെ ആകും. ഇതൊക്കെ നിങ്ങളുടെ ഏരിയ അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ചിലവ് കുറയ്ക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്രിമേഷൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് സിമിത്തേരിയിൽ അടക്കാതെ ക്രിമേറ്റ് ചെയ്യുക, കത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ വ്യൂയിങ് ഒന്നും വെക്കാതെ, നമ്മളിപ്പോൾ ഫ്യൂണറൽ ഹോമിൽ കൊണ്ടുപോയി വ്യൂവിങ് ഒന്നും വെക്കാതെ നമുക്ക് അത്യാവശ്യമുള്ളവർ മാത്രം വെച്ച് വേണമെങ്കിൽ ക്രിമേഷൻ ചെയ്യാം. അപ്പോൾ അതിന് അധികം കോസ്റ്റ് ആവില്ല, ഏകദേശം ഒരു അയ്യായിരം ഡോളറിൽ നിൽക്കും. അതുപോലെ തന്നെ ഡയറക്റ്റ് കൊണ്ടുപോയി സിമിറ്ററിയിൽ കുഴിച്ചിടുവാണ്, വേറെ ഫ്യൂണറൽ സർവീസ് ഒന്നുമില്ല എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മൾ ആ പ്ലോട്ടിൻ്റെ പൈസയും അതുപോലെ തന്നെ ബറിയലിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൊടുത്താൽ മതി. അങ്ങനെ നോക്കിയാലും കുറച്ച് കുറവായിരിക്കും. ഇനി പൈസ ചിലവാകുന്ന അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ വോൾട്ടാണ്. വോൾട്ടെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ശവപ്പെട്ടി ഇറക്കി വെക്കാനുള്ള ഒരു കോൺക്രീറ്റിൻ്റെ ഒരു ബോക്സ് പോലെ ഒരു സംഭവമാണ് കേട്ടോ. ഞാനൊരു പിക്ചർ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഇവിടെ കൂടുതലും നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ, അതായത് സിമെട്രിയിൽ കുഴിച്ച് ചെല്ലുമ്പോൾ താഴെ വെള്ളമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ പെട്ടിയൊക്കെ, ഈ കാസ്ക്കറ്റൊക്കെ മുങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, സിങ്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഈ വോൾട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്താണ് ഈ ബോഡി വെക്കുന്നത്. അപ്പോൾ ഈ ചിലവുകളൊക്കെ നമുക്ക് എങ്ങനെ കുറയ്ക്കാം എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം ഫ്യൂണറൽ ഹോംസ് നമുക്ക് പല ഫ്യൂണറൽ ഹോമിൽ അന്വേഷിച്ച് ഏതാണ് നമുക്ക് ബെറ്റർ എന്ന് തോന്നുന്നത്, ചിലപ്പോൾ പാക്കേജുകൾ ഉള്ളതുണ്ടാവാം, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അങ്ങനെ ഉള്ളത് സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ എംബാം ചെയ്യേണ്ടത് അത്യാവശ്യം അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുക. പെട്ടെന്നൊക്കെ അടക്കുന്നതാണെങ്കിൽ അപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയും നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാം. ഇപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫാമിലി വളരെ അപ്സെറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ ഇതിനെ പറ്റിയൊക്കെ അന്വേഷിക്കാതെ ഇവിടെ ഉള്ളവരൊക്കെ ചെയ്യുന്ന ഈ വൈറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവർ കൂടുതലും മുൻപേ ഒരാൾ സിക്കാണെന്ന് കാണുമ്പോൾ തന്നെ ഇവർ അന്വേഷിച്ച് വെക്കും ഏത് ഫ്യൂണറൽ ഹോമാണ് അവർ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എന്നിട്ട് നമ്മളോട് ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ നമ്മളോട് അവർ പറയും ഇന്ന ഫ്യൂണറൽ ഹോമാണ് വിടേണ്ടത് എന്ന് പറയും. അപ്പോൾ നമ്മൾ അതനുസരിച്ച് ഡെത്തായി കഴിയുമ്പോൾ നമ്മൾ ഫാമിലിയെ വിളിച്ച് പറഞ്ഞ് അപ്പോൾ ഇന്ന മോർഗിൽ കൊണ്ടുപോയി മോർഗിൽ നിന്നും ഫ്യൂണറൽ ഹോമുകാർ വന്ന് ബോഡി കൊണ്ടുപോകും. അതുപോലെ ഫ്യൂണറൽ റിസപ്ഷനൊക്കെ, അതായത് ഫ്യൂണറൽ കഴിഞ്ഞിട്ടുള്ള റിസപ്ഷനും കാര്യങ്ങളോ അല്ലെങ്കിൽ മെമ്മോറിയൽ ചടങ്ങുകളൊക്കെ നമ്മളിപ്പോൾ വീട്ടിൽ നടത്തുകയാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി ഹാളിലോ ഒക്കെ നടത്തുകയാണെങ്കിൽ അതിലും പൈസ നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും ഈ പറഞ്ഞ പോലെ അടക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പൈസയൊക്കെ കൊടുക്കേണ്ടി വരും. ഇപ്പം എങ്ങനെ കളിച്ചാലും എത്രയാന്ന് പറഞ്ഞാലും ഒരു മുപ്പതിനായിരം ഡോളർ ഒന്നും ഇല്ലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ആവും. മുപ്പതിനായിരം ഡോളർ എന്ന് പറഞ്ഞാൽ നാട്ടിലെ നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഫാമിലി ആയിട്ട് നമ്മളെല്ലാവരും ഇമോഷണലി അപ്സെറ്റ് ആയിരിക്കും. അപ്പോൾ ഈ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാം ഒന്നും ചിന്തിക്കത്തില്ല, എത്ര രൂപയാകും അല്ലെങ്കിൽ ഇത് കോസ്റ്റ്ലി ആണോ അല്ലയോ എന്നൊന്നും ഒരുമാതിരിപ്പെട്ടവരാരും ചിന്തിക്കത്തില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ചെയ്യാനേ നോക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും കോസ്റ്റ്ലി ആയതുകൊണ്ട് നിങ്ങൾ ഇപ്പം ആരായാലും ഇപ്പം നമ്മൾക്ക് നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ജനിച്ചാൽ നമ്മൾ എപ്പോൾ വേണേലും മരിക്കാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇനി മുതൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഒരു തുക മാറ്റി വയ്ക്കുക. അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ഡോളറെങ്കിൽ പത്ത് ഡോളർ നിങ്ങൾ മാറ്റി വയ്ക്കുക. പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിക്ക് ഒരിക്കലും നമ്മളൊരു ഭാരമാകരുത്, അതിനു വേണ്ടിയാണ്. കാരണം അവരത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടേണ്ടി വരും. ഇനിയുണ്ട് കേട്ടോ, പറഞ്ഞു തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് ഫീസുകളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇനി ഡെത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കുന്നതിന് അതിനും ഉണ്ട് എഴുപത് ഡോളർ വരെയാണ്, അമ്പത് തൊട്ട് എഴുപത് ഡോളർ വരെയാണ് അതിൻ്റെ ചാർജ്. ഇനി ലാസ്റ്റായിട്ട് കാനഡയിലുള്ള രണ്ട് എക്സ്ട്രാ ഫീസ് എന്ന് പറഞ്ഞാൽ പ്രൊബേറ്റ് ഫീ ആണ്. പ്രൊബേറ്റ് ഫീ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് അയാളുടെ പ്രോപ്പർട്ടി ഉണ്ട്, അയാൾ മരിക്കുന്നത് വരെ ഒരു വില്ലോ അല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണിയോ ഒന്നും എഴുതി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അയാൾക്കുള്ള പ്രോപ്പർട്ടിയുടെ വാല്യൂ അനുസരിച്ച് അതിൻ്റെ ഇത്ര പെർസെൻറ്റ് ഗവൺമെൻറ്റിലേക്കായിരിക്കും പോകുന്നത്. അതിന് എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബി സിയിലൊക്കെ ആണെങ്കിൽ, അതായത് നമ്മുടെ പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ ഒന്നര രണ്ട് പെർസെൻറ്റ് ഇപ്പോൾ നമ്മൾ ഈ പ്രൊബേറ്റ് ഫീസായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പം യങ്സ്റ്റേഴ്സ് ആണെങ്കിലും, അതായത് നിങ്ങളിപ്പോൾ ചെറുപ്പക്കാരായാലും പറ്റുന്നിടത്തോളം ഒരു വില്ല് തയ്യാറാക്കി വെക്കുക. കാരണം നമ്മളുടെയൊക്കെ കാര്യം നമുക്കറിയില്ല. ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അങ്ങനെയാണ് നമ്മുടെ ലോകം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ രണ്ട് വട്ടം ആലോചിച്ചു, ഇത് ചെയ്യണോ വേണ്ടയോ. പിന്നെ ഞാൻ കരുതി ഇതറിയാത്ത ഒരുപാട് ആൾക്കാർ, എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇതൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് കേട്ടോ ഞാനിതൊക്കെ അറിഞ്ഞത്, ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് ഒരു നല്ല ഇൻഫർമേഷൻ ആകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്, പ്രത്യേകിച്ചും കാനഡയിലുള്ളവരോട്. ഇനി ഇത് ഓരോ പ്രോവിൻസിനെ ഡിപ്പെൻഡ് ചെയ്താണ് കേട്ടോ ഇരിക്കുന്നത്, ഓരോ പ്രോവിൻസിലും വേറെ വേറെ ആയിരിക്കും. പിന്നെ ഇതും കൂടാതെ ഒരു ബില്ല് കൂടിയുണ്ട്, അതായത് ഫൈനൽ ഇൻകം ടാക്സ് ബില്ല്. അതായത് ഈ ആൾ മരിക്കുന്ന ആ വർഷത്തെ ഇൻകം ടാക്സ് ബില്ല്. അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ആർ ആർ എസ് പി ഒക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾ നോമിനി ആയിട്ട് ആരെയും കൊടുത്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് സ്പൗസ് ഇല്ല, നിങ്ങളുടെ എമൗണ്ട് ഇപ്പോൾ നിങ്ങൾക്കൊരു one million amount R R S P ആയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ R R S P amount അവർ അത് നിങ്ങളുടെ ഇൻകമായിട്ട്, ഈ ആ വർഷത്തെ ഇൻകമായിട്ട് കണക്ക് കൂട്ടും. അതിനനുസരിച്ചുള്ള ടാക്സുമാകും. അപ്പോൾ ആ ടാക്സ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വില്ലിൻ്റെ പ്രാധാന്യം. അതായത് വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ജീവനോടെ ഇരിക്കുമ്പോൾ നമ്മളുടെ മരണാനന്തര ചടങ്ങുകൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയൊക്കെ ആർക്കാണ് ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളൊരു പേപ്പറിൽ എഴുതി വെക്കുന്നതാണ്. അത് ലീഗലായിട്ടുള്ള ഡോക്യുമെൻ്റ് ആക്കി വെക്കുന്നതാണ് വില്ലെന്ന് പറയുന്നത് കേട്ടോ. ഈ വില്ലില്ലെങ്കിൽ ഈ പറഞ്ഞ പേയ്മെൻ്റ് എല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. ഈ പ്രോപ്പർട്ടി ഒന്നും ആർക്കും കിട്ടില്ല, എല്ലാം ഗവൺമെൻറ്റിലേക്കായിരിക്കും പോകുന്നത്.
ഇത്രയൊക്കെയാണ് നമ്മുടെ മരണാനന്തരമുള്ള ചിലവുകളും കാര്യങ്ങളും ഒക്കെ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.